സതീഷ് ചേട്ടാ, നമ്മളിപ്പോ ഒരുപാട് കാലമായിട്ട് ഒരു സോളാർ വെക്കുന്ന കാര്യത്തിനെ കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഞാനിപ്പോ കുറച്ചായിട്ട് കാണുന്നത് സോഷ്യൽ മീഡിയയിലൊക്കെ KSEBന്റെ സൈഡിൽ നിന്നൊക്കെ ഒരു വലിയൊരു റൂൾസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാകും, സോളാർ വെച്ചവർക്ക് ബുദ്ധിമുട്ടാകുന്ന ലെവലിലുള്ള എന്തൊക്കെയോ പ്രശ്നങ്ങൾ കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. നിങ്ങളിപ്പോ ഏകദേശം 20 വർഷത്തോളമായിട്ട് സോളാർ ഫീൽഡിലുള്ള ആളാണ്. നിങ്ങളൊരു എക്സ്പീരിയൻസ് ഒന്ന് പറയാം, ഇതിന് എന്താണ് ഒരു സൊല്യൂഷൻ നമുക്ക് ഉണ്ടാവുക, അല്ലെങ്കിൽ എന്താണ് ഇതിന് വരാൻ പോകുന്ന ബുദ്ധിമുട്ട് എന്നുള്ളത് പറഞ്ഞുതരാൻ പറ്റും?
ഈ ചോദ്യം നമ്മൾക്ക് പെട്ടെന്ന് അഡ്രസ്സ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ബുദ്ധിമുട്ടുണ്ട്. കാരണം ഗവൺമെന്റ് തലത്തിൽ നിൽക്കുന്ന ഒരു മേഖല ആയതുകൊണ്ട്. അപ്പൊ അവിടെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ സോളാർ ഇൻഡസ്ട്രി എന്നുള്ളത് കുറച്ച് കാലങ്ങളായിട്ട് വളരെ അഗ്രസീവായിട്ട് കേരളത്തിൽ പ്രോജക്റ്റുകളും റിന്യൂവബിൾ എനർജിന്റെ സാധ്യതകളും വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യമാണുണ്ട്. കാലങ്ങളായി ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഏകദേശം 1300ഓളം അപ്രൂവ്ഡ് വെണ്ടേഴ്സും അതേപോലെ തന്നെ അല്ലാത്ത അതിന്റെ ഇരട്ടിയോളം വരുന്ന മറ്റ് രജിസ്റ്റേർഡ് അല്ലാത്ത EPCക്കാരും വർക്ക് ചെയ്യുന്ന ഒരു മേഖലയാണ്. അതിന്റെ ഭാഗമായി ലക്ഷക്കണക്കിന് തൊഴിലവസരങ്ങളാണ് നമ്മളിവിടെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോ പ്രയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KSEB KCRCയുമായി ബന്ധപ്പെട്ട് KCRCന്റെ ഡ്രാഫ്റ്റ് റെഗുലേഷൻ കൊണ്ടുവരുന്നുണ്ട്. പുതിയ അമെന്റ്മെന്റ് ആണ് അത്. ഇപ്പൊ നിലവിൽ പദ്ധതി യാഥാർത്ഥ്യമായി വന്നിട്ടില്ലെങ്കിലും ഈ ആഴ്ച കൊണ്ട് അതിനെ ഒരു തീരുമാനത്തിലേക്ക് എത്തി അത് പാസ്സാക്കാൻ പോകുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഞങ്ങളെപ്പോലുള്ള ആളുകൾ ഇതിൽ വർക്ക് ചെയ്യാൻ തുടങ്ങി കുറെ കാലങ്ങളായെങ്കിൽ പോലും ഇത് ഞങ്ങളെ കയ്യിൽ നിൽക്കുന്ന മാത്രമുള്ളൊരു കാര്യങ്ങളല്ല. അപ്പോൾ ഈ സോളാർ ഇൻഡസ്ട്രീന്റെ മേഖലേനെ വളരെ പിറകോട്ടടിക്കുന്ന രൂപത്തിലേക്കാണ് ഇന്ന് KCRC regulation വരാൻ പോകുന്നത്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ച് ഈ KSEB എന്ന നോഡൽ ഏജൻസി അത് ഗവൺമെന്റ് തലത്തിലുള്ള ഒരു എനർജി നൽകുക എന്നുള്ളതാണ് അവരുടെ ഉത്തരവാദിത്തം. അതിന് പകരം ഇന്ന് എല്ലാ മേഖലയിലും അവർ പരാജയപ്പെടുന്ന പ്രതിസന്ധി നേരിടുന്ന ഒരു ഘട്ടത്തിലേക്ക് പോകുന്നു. അവർ ചിന്തിക്കുന്നത് ഈ റിന്യൂവബിൾ എനർജി അല്ലെങ്കിൽ സോളാർ ഇഞ്ചക്ട് ചെയ്യുന്നതുകൊണ്ട് അവരെ ലാഭം നഷ്ടത്തിലേക്ക് പോകുന്നു എന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷെ അത് യാഥാർത്ഥ്യമല്ല എന്നുള്ളതാണ് ഞങ്ങളെപ്പോലത്തെ ആളുകൾ ഇവിടെ പ്രസ്താവിക്കുന്നത്. ഇപ്പൊ ഇതുവരെ സോളാർ മേഖലയിൽ വരുന്ന കാര്യങ്ങൾ പറഞ്ഞാൽ സോളാർ പവർ ജനറേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബാലൻസ് പവർ KSEB ലൈനിലേക്ക് പോകുന്നു. രാത്രി കാലങ്ങളിൽ തിരിച്ചെടുക്കലായിരുന്നു. അതിന് നെറ്റ് മീറ്ററിംഗ് എന്നാണ് പറയുക. ഇപ്പൊ വരാൻ പോകുന്നത് നെറ്റ് ബില്ലിംഗ് ആണ്. അത് 3 കിലോ വാട്ടിന്റെ മേലേക്കൊക്കെ നെറ്റ് ബില്ലിംഗ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ പിന്നെ ഈ ഇത് അഡാപ്ഷൻ ചെയ്തോളണമെന്നില്ല. ബിസിനസ് ഓറിയന്റഡ് ആണെങ്കിൽ പോലും അതിൽ ഉപരിയായിട്ട് ഒരു പൊല്യൂഷൻ, അതായത് എൻവിറോൺമെന്റൽ ാണ് ഇത് നമ്മൾ കാണേണ്ടത്. ഇന്ന് കാലാവസ്ഥ വ്യതിയാനം അതിദ്രുതമായ രൂപത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു 10-25 വർഷങ്ങൾക്ക് മുമ്പ് ഫോസിൽ ഇന്ധനങ്ങളൊക്കെ ഉപയോഗിച്ചു കഴിഞ്ഞു. ഇനി ഫോസിൽ ഇന്ധനങ്ങളുടെ സാധ്യത തീരെ ഇല്ല. അപ്പൊ ഗവൺമെന്റ് ഇന്ന് നെറ്റ് സീറോ കാർബൺ എമിഷനിലേക്ക് പോകുന്ന ഈ കാലഘട്ടത്തിൽ, അതായത് 2050-ഓടുകൂടി ഏകദേശം 80% റിന്യൂവബിൾ എനർജിക്ക് മാറണമെന്നാണ് ഗവൺമെന്റിന്റെ കോൺസെപ്റ്റ്. അതിനു വേണ്ടിയിട്ടാണ് PM Surya Ghar പോലുള്ള പദ്ധതി ഇന്ന് ഇന്ത്യയിൽ തന്നെ ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ജനങ്ങൾക്ക് നല്ല സബ്സിഡിയും ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കാതെ, അതായത് ഗവൺമെന്റ് വരുന്ന വരുമാനം GST ഇനത്തിൽ കോടികൾ ഓരോ വർഷവും ഈ മേഖലയിൽ നിന്ന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ തൊഴിലവസരങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്ന മേഖലയാണ്. അതും ഒരു പോസിറ്റീവാണ്. ഞാൻ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആൾ എന്നുള്ള നിലയ്ക്ക് എല്ലാ ജനങ്ങളും ഇത് അഡാപ്റ്റ് ചെയ്യണം എന്നുള്ളതാണ്. പക്ഷേ ഇങ്ങനെ വരുമ്പോൾ ആരും തന്നെ ഇതിനെ സാധ്യത ഉപയോഗപ്പെടുത്തുമെന്ന് എനിക്ക് കാണാൻ കഴിയില്ല. അപ്പൊ അതിനെ എഗെയിൻസ്റ്റ് ആയിട്ട് ഇതിന്റെ ഈ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് മാറ്റി അമെൻമെന്റ് വരുന്നതിന് മുമ്പേ ഇത് ഗവൺമെന്റ് തലത്തിലും KSEB തലത്തിലും റെഗുലേറ്ററി കമ്മീഷന്റെ ശ്രദ്ധയിലും കൊണ്ടുവരുന്നതിനുള്ള ദ്രുതഗതിയിലുള്ള പോളിസീസാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ച തന്നെ അതിനുള്ള ക്യാമ്പയിൻ സ്റ്റാർട്ട് ചെയ്യും. എന്തായാലും ഇത് ശരിക്കും KSEB മനസ്സിലാക്കിക്കൊണ്ട് ഈ നിയമം കൊണ്ടുവരുന്നതെന്ന് മാറണം എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഇതിൽ ടെക്നിക്കലി കുറെ കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാനുണ്ട്. ഇപ്പൊ നിങ്ങളൊക്കെ ഒരു സോളാർ പ്രോജക്റ്റ് ചെയ്യണ എന്തിനാണ്? നിങ്ങളെ വീട്ടിലെ കറണ്ട് ബില്ല് ഒഴിവാക്കുക, ആ പണം അടയ്ക്കാതിരിക്കുക, ദീർഘകാല അടിസ്ഥാനത്തിൽ ഇത് ഏകദേശം 25-30 വർഷം ഇത് ഈൽഡ് കിട്ടുന്ന ഒരു സംവിധാനം ആയതുകൊണ്ടാണല്ലോ ജനങ്ങൾ ഇത് അഡാപ്റ്റ് ചെയ്യുന്നത്. സോ ജനങ്ങൾ സബ്സിഡിയും കിട്ടി, ബാക്കിയുള്ള പൈസ നമ്മൾ തന്നെ ചേർത്തി ഒരു അല്ലെങ്കിൽ 10 വർഷത്തിന്റെ ബാങ്ക് EMI സംവിധാനം കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങനെ പല പല പദ്ധതികളും ഇതിൽ ആവിഷ്കരിക്കുന്ന ഈ കാലഘട്ടത്തിൽ KSEB അത് മനസ്സിലാക്കാതെ അവരെ ലാഭം കുറഞ്ഞു നഷ്ടത്തിലേക്ക് പോകുന്നത് സോളാർ വന്നതുകൊണ്ടാണെന്നുള്ള ഒരു നിഗൂഢമായ ഒരു കാഴ്ചപ്പാടാണ്. അവരെ സംബന്ധിച്ച് അത് ശരിയായിരിക്കാം, പക്ഷെ അതിന് ബദൽ സംവിധാനം കാണണം എന്നുള്ളതാണ് ഞങ്ങളെപ്പോലത്തെ എന്റർപ്രണേഴ്സ് സോളാറിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് പറയാനുള്ളത്. സമയം ഇതുപോലെയുള്ള സോളാർ കിട്ടുന്ന വൈദ്യുതി ഒരു സ്റ്റോറേജ് സിസ്റ്റത്തിലേക്ക് പോയി വൈകുന്നേരങ്ങളിൽ ഇത് തിരിച്ച് ജനങ്ങൾക്ക് കൊടുക്കേണ്ട ഒരു കടമ ഗവൺമെന്റിനും KSEBക്കും ഉണ്ട്. അതിന് പകരം KSERC ഈ റെഗുലേഷൻ കൊണ്ടുവന്ന് ജനങ്ങളെ തലേക്ക് കൊണ്ടുവരുന്ന ഒരു സംവിധാനത്തിലേക്കാണ് പോകുന്നത്. അവർക്ക് അതിന്റെ ഒരു ലാഭം കിട്ടാത്ത ഒരു ലെവലിലേക്കാണ്. ഇപ്പൊ നിങ്ങളൊരു സോളാർ ചെയ്യുമ്പോൾ ആ ലാഭം നിങ്ങൾക്ക് ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ സോളാർ ചെയ്യൂലല്ലോ. അപ്പൊ ഇതാണ് എനിക്ക് ഈ ഇപ്പൊ പറയാനുള്ളത്. പക്ഷെ KSEBനോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇന്ന് ഹൈഡ്രോ പവർ ഇനി വേറെ സാധ്യതകളൊന്നുമില്ല. ഇനി കേരളത്തിലുള്ള ആകെയുള്ള സംഗതി പറഞ്ഞാൽ റിന്യൂവബിൾ എനർജി, അതും വിൻഡ് എനർജിക്കും സാധ്യത വളരെ കുറവാണ്. ആകെയുള്ളത് സോളാർ എനർജിയാണ്. അപ്പൊ സോളാർ ഇൻസ്റ്റലേഷൻ നടന്നെങ്കിലേ ഈ കാര്യങ്ങളൊക്കെ ഭാവിയിൽ പുതിയ ഒരു ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റിനൊക്കെയുള്ള സാധ്യത കാണുന്നുള്ളൂ. അല്ലാതെ ഇതിനെ മൊത്തം അങ്ങനെ ഇദ്ദേഹം നഖശികാന്തം എതിർത്ത് ഇതിനെ പ്രൊമോട്ട് ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ വളരെ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് കേരളം മാറിപ്പോകും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.